ക്രൈസ്തവ സഭയിലെ വിഷയങ്ങളിൽ ഇടപെടുന്ന മതമൗലികവാദ സംഘടനകളോട്. ക്രൈസ്തവ സഭയെ തകർക്കാൻ തിന്മയുടെ ശക്തികൾ ഇറങ്ങിയിരിക്കുന്നു. അതെ, അറപ്പാനും മുടിപ്പാനും കൊല്ലാനും എത്തുന്ന കള്ളന്മാരെ പോലെ അവർ മതത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് ക്രിസ്ത്യാനികളെ തകർക്കാൻ പ്രതിജ്ഞയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അവരുടെ അജണ്ട തന്നെ ക്രിസ്ത്യാനികളുടെ സർവനാശം എന്നതാണ്. തങ്ങൾ സമാധാന പ്രചാരകരാണെന്നും ദൈവത്തെ അനുസരിക്കുന്നവരാണെന്നും പറയുന്നു. എന്നാൽ അവരുടെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ അവരാരാണെന്നുള്ള സത്യം വെളിപ്പെടുത്തി തരുന്നു. മനുഷ്യരുടെ ഇഷ്ടം നേടിയെടുക്കാൻ ഇത്തരം തിന്മയുടെ ശക്തികൾ വെളിച്ചമുള്ള ദൂതന്റെ വേഷം ധരിക്കും. പക്ഷേ അവരുടെ ഉള്ളിൽ കുടിയിരിക്കുന്നത് മ്ലേച്ഛതകളും അക്രമവും മാത്രമാണ്. ആയതിനാൽ ഇത്തരക്കാരുടെ അധരങ്ങൾ മൊഴിയുന്നത് കേട്ട് വഞ്ചിതരാകാതെ പ്രവൃത്തികൾ സൂക്ഷിച്ച് നിരീക്ഷിച്ച് മനസ്സിലാക്കുവിൻ, ചതിയിൽ പെടാതിരിക്കുക. ഇതാണ് ക്രൈസ്തവ വിശ്വാസികളോട് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ സമീപകാലത്ത് നടന്ന സംഭവ വികാസങ്ങളിൽ ഒരു മതത്തിന്റെ മുഖംമൂടി അണിഞ്ഞ ചില വർഗീയ സംഘടനകളുടെ പങ്ക് എന്താണെന്ന് പലർക്കും മനസ്സിലായി തുടങ്ങി. Bishop Franco മുളയ്ക്കൽ കേസിൽ കന്യാസ്ത്രീകളുടെ വഞ്ചി സ്ക്വയർ സമരം മുതൽ ഈ വിഷയത്തിന് പിന്നിൽ നിന്ന് കളിച്ചതും കളിക്കേണ്ടവർക്ക് വേണ്ട ഒത്താശ നൽകിയതും ക്രിസ്ത്യാനികളെ രണ്ട് ചേരിയിലാക്കി തമ്മിലടുപ്പിച്ചതും ഇപ്പോൾ ബിഷപ്പിന് അനുകൂലമായ കോടതി വിധി വന്നപ്പോൾ ബിഷപ്പിനെതിരെ തെരുവിൽ ആളെ ഇറക്കുന്നതും ഒരു മതവിഭാഗത്തിലെ മതമൗലികവാദ സംഘടനകളാണെന്നത് ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. മുൻ സിസ്റ്റർ കുമാരി ലൂസിയുടെ വിഷയത്തിലും സഭയുടെ ഭൂമി ഇടപാട് വിഷയത്തിലും ഇപ്പോഴിതാ കുർബാനാർപ്പണ വിഷയത്തിൽ പോലും കത്തോലിക്ക സഭയ്ക്കെതിരെ ആളും പണവും ഇറക്കി എല്ലാറ്റിനും പിന്നിൽ നിന്ന് സഹായിച്ചിരുന്നതും ഇതേ മതമൗലികവാദ സംഘടനകളായിരുന്നു. ബിഷപ്പ് ഫ്രാങ്കോയുടെ വിധിക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയ women's justice movement president welfare പാർട്ടിയുടെ സെക്രട്ടറി കൂടിയാണ്. വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയാണ് എന്ന് ഓർക്കണം. ജമാഅത്ത് ഇസ്ലാമിയും Popular Front ഉം സിമിയുടെ മുൻ നേതാവായ ജലീലും കമാൽ പാഷയുമൊക്കെ ക്രിസ്ത്യൻ സമുദായത്തിലെ വിഷയങ്ങളിൽ കൈകടത്തിയെങ്കിൽ അതിന്റെ ഉദ്ദേശം വേറെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. സ്വന്തം സമുദായത്തിൽ എത്രയെത്ര അനാശാസ്യങ്ങൾ നടക്കുന്നു, അതവർ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. എന്നിരുന്നാലും ഇവർ ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ നടക്കുകയാണ്. ഇതിന് പിന്നിൽ ഒരു കൗശലക്കാരനായ കുറുക്കന്റെ മുഖമില്ലേ? മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് നടുക്കിരുന്ന് ചോര കുടിക്കാൻ ആഗ്രഹിച്ച കുറുക്കന്റെ മുഖം. സ്വന്തം സമുദായത്തിലെ സ്ത്രീകൾക്ക് ഇതുവരെ നീതിയും സ്വാതന്ത്ര്യവും മേടിച്ചു കൊടുക്കാൻ ഇവർക്കായിട്ടില്ല. ഇവരുടെ സമുദായത്തിൽ ഒരു പീഡനമെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല. കുഞ്ഞുമക്കളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിനെതിരെ വായ തുറക്കാത്തവരാണ് അന്യ സമുദായത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ ഇറങ്ങിയിരിക്കുന്നത്.
ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. ഇവരുടെ ഇടപെടലിൽ ക്രിസ്ത്യൻ സമുദായവും മതമേലധ്യക്ഷന്മാരും എങ്ങനെ പ്രതികരിക്കണം എന്നറിയണം. അതാണ് ഉദ്ദേശം. അതിലെ പ്രതികരണം നോക്കി വേണം അടുത്ത വിഷയത്തിൽ ഇതിലും ശക്തമായി ഇടപെടാൻ. എന്നിട്ട് വേണം സഭയെ അവഹേളിച്ച് നശിപ്പിച്ച് നാണം കെടുത്താൻ. ശരിക്കും പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ഗെയിം, അതിന് അനുവദിക്കരുത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അവർക്ക് ഒരു പൊളിറ്റിക്കൽ ഐഡന്റിറ്റി ഉള്ളതുപോലെ തോന്നുന്നു. അത് മറയ്ക്കാൻ മതത്തിന്റെ ഒരു മുഖംമൂടിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരക്കാർ അവരുടെ ഐഡിയോളജി മാത്രം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിന് അധികാരമുള്ളിടത്ത് മറ്റ് ഐഡിയോളജികളെല്ലാം നശിച്ചു പോകണം എന്നൊരു ചിന്തയും പ്രവർത്തനവുമാണ് നടക്കുന്നത്. സ്വന്തം മതത്തിൽ വിശ്വസിക്കാൻ തയ്യാറാകാത്ത ആളുകളുടെ പൗരാവകാശം എടുത്തു കളയുകയും അല്ലെങ്കിൽ ഒരു രണ്ടാം പൗരന്മാരായി കാണുക, അവരെ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പീഡിപ്പിച്ച് അവരെ മതത്തിലേക്ക് കൊണ്ടുവരികയോ ഇല്ലെങ്കിൽ നാട് കടത്തുകയോ ഒക്കെ ചെയ്യുന്ന ഐഡിയോളജിയാണ് ഇതെന്ന് പറയുന്നത്. അത്തരത്തിൽ അവർ അധപതിക്കുന്നതായി പോലും ഇപ്പോൾ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലബ്നോനിലും അർമേനിയയിലും ഇന്ത്യയിലും തുർക്കിയിലും സിറിയയിലും യെറുശലേമിലും പാകിസ്ഥാനിലും സ്പെയിനിലും നൈജീരിയയിലും സുഡാനിലും എന്നുവേണ്ട ഈ ലോകത്ത് എല്ലാം തന്നെ അവർ ക്രിസ്തു മാർഗത്തിനും ക്രിസ്ത്യാനികൾക്കും എതിരെ നിന്നു. അനേകം ക്രിസ്ത്യാനികൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രാണത്യാഗം ചെയ്യേണ്ടി വന്നു. ഇന്നും അതൊക്കെ തന്നെ അവർ തുടരുന്നു. അതിനെയൊക്കെ അവരിലെ ഒരു വലിയ ഭൂരിപക്ഷം ഒരു ലജ്ജയും കൂടാതെ ഇന്ന് അനുകൂലിക്കുന്നു. എന്നിട്ടും അവർക്ക് നമ്മുടെ വിശ്വാസത്തെയോ നമുക്ക് ക്രിസ്തു തന്ന സന്മാർഗത്തെയോ തകർക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇതിന്റെ തല ക്രിസ്തുവാണ്, ഇതിന്റെ ഉടമസ്ഥൻ ദൈവമാണ്. സഭ മാനവർക്കായി ക്രൂശിൽ ചൊരിഞ്ഞ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിൽ അടിസ്ഥാനമിട്ടതാണ്. ക്രൈസ്തവ വിശ്വാസത്തിനെതിരായി വാളെടുത്താൽ ഭയക്കില്ല. ക്രൈസ്തവർ ആയുധമെടുക്കേണ്ട ആവശ്യമില്ല. സ്രഷ്ടാവായ ദൈവമാണ് കൂടെയുള്ളത്. എതിർപ്പുകൾ എപ്പോഴും സത്യവും നീതിയും മറ നീക്കി വരാൻ അവസരമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവർ. അല്പം വേദനയുണ്ടാകും, ഭയപ്പെടാതെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ പ്രതിസന്ധി കാലത്ത് മനസ്സിലായ സത്യം ചിലരെ തിരിച്ചറിയാൻ താമസിച്ചു എന്നതാണ്. തീവ്രവാദം ദൈവത്തിൽ നിന്ന് വരില്ല, അല്ലെങ്കിൽ നന്മയിൽ നിന്ന് വരില്ല, സ്നേഹത്തിൽ നിന്ന് വരില്ല. യഥാർത്ഥ ദൈവം സ്നേഹമാണ്. ജാതിമത വർഗമില്ലാത്ത ഉപാധികളില്ലാത്ത സ്നേഹം. തിന്മ ചെയ്യുന്നവനെ പോലും കൊല്ലാതെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സ്നേഹം. അതിലാണ് ദൈവത്തിന്റെ സഭ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു മാർഗത്തെ തകർക്കാൻ തിന്മയുടെ ശക്തികൾക്ക് ഒരിക്കലും ഒരു കാലത്തും കഴിയുകയില്ല. ക്രിസ്തു മാർഗം ലോകത്തിന്റെ രക്ഷയ്ക്കായി ദൈവം സ്ഥാപിച്ചതാണ്. കത്തോലിക്ക സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കയറി വേണ്ടതിനും വേണ്ടാത്തതിനും പടപ്പുറപ്പാട് നടത്തുന്ന മതമൗലികവാദികളോട് ഒരു വാക്ക്. കത്തോലിക്ക സഭയുടെ സ്നേഹവും ക്ഷമയും സഹനവുമൊക്കെ ഒരു ബലഹീനതയായി കാണരുത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സമുദായത്തിനുള്ളിലെ വിഷയങ്ങൾ തീർക്കുക. അത് കഴിഞ്ഞാവാം മറ്റു സമുദായങ്ങളെ കാര്യങ്ങളിൽ ഇടപെടാൻ. അല്ല, ഇതിനിയും തുടരാനാണ് ഭാവമെങ്കിൽ നിങ്ങളുടെ സമുദായത്തിനുള്ളിലെ വിഷയങ്ങളിൽ ക്രിസ്ത്യൻ സമുദായ സംഘടനകളും ഇടപെടാൻ തുടങ്ങും. അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ വിവേകപൂർണമായ തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ.